വളാഞ്ചേരിയിൽ കോഴിക്കോട് റോഡിൽ ജനവാസ കേന്ദ്രത്തിൽ മദ്യശാല ആരംഭിച്ചു. യാതൊരു കാരണവശാലും മദ്യശാല പ്രവർത്തിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു. ഞായറാഴ്ച അവധി ദിവസം നോക്കിയാണ് മദ്യശാല ആരംഭിച്ചത്. റെസിഡൻസ് പർപ്പസിലുള്ള കെട്ടിടത്തിലാണ് മദ്യശാല തുടങ്ങിയിരിക്കുന്നതെന്നും ഇത് നിയമ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണെന്നും അഡ്വക്കേറ്റ് അഷ്റഫ് സുലൈമാൻ പറയുന്നു.
ഇങ്ങനെ ഇങ്ങനെ വെട്ടിണ്ടാക്കിയാണ് ഇപ്പൊ ഈ വഴി. ഇതല്ല വെട്ടിയിട്ട് തുറന്ന് വെച്ചിരിക്കുക. എന്നിട്ട് ഇന്ന് കച്ചവടം തുടങ്ങി, ആർക്കും അറിയില്ല. നമ്മളൊരാരും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു വീടിന്റെ നാല് പുറത്ത് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാവും.
അതിന്റെ സിമെന്റ് വരെ ഉണങ്ങിയില്ല.
വീടുകൾ ഇങ്ങനെ ഇതിനെ ചേഞ്ച് ആക്കാൻ പറ്റുമോ? അത് ശരിക്കും റെസിഡൻസ് അല്ലേ?
കപട ഇതാണോ അതാണോ ഫ്രണ്ടാണോ?
ഇത് തന്നെയാണ് സാറേ, ഇത് തന്നെ.
ഏ അല്ല, ഫ്രണ്ട് ഉണ്ടോ?
അങ്ങനെ അങ്ങനെ ആ
ഇതിന്റെ ഏതാ നിങ്ങളുടെ ലൈസൻസിന്റെ പേപ്പർ?
അത് പത്രപ്രധാനാ. ഒന്ന് കാണിച്ചിട്ടേക്ക്. നിങ്ങൾ അങ്ങനെ ഫോട്ടോ എടുക്കല്ലേ. നിങ്ങൾ I D card കാണിച്ച്. ഹലോ,
മുനിസിപ്പൽ ചെയർമാനല്ലേ അവിടെ കയറി വന്നത്? ആ ഒരു ബഹുമാനം അവന് വേണ്ടേ? അവനറിയോ?
ഓനാണിപ്പോ ഇതിന്റെ
ഓനാണ് കള്ളി വേറെ
ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒന്ന്
അതന്നെ അതന്നെ.
അത് ശരി, എവിടുത്താരനാണ് അവൻ? അറിയില്ല. ഞാൻ ഇപ്പൊ വന്ന് ചോദിച്ച കള്ളുണ്ടോ ചോദിച്ചാൽ ഉണ്ട് പറഞ്ഞു. ഒരു കള്ള് വാങ്ങി. അപ്പൊ അതെ, അതിപ്പോ വെച്ചാണൊക്കെ ഒക്കെ എന്നാണ് ചെയ്തിട്ടുള്ളത്.
വലിയ ബോർഡൊക്കെ വെച്ചിരുന്നതാ.
ലൈസൻസ് ഇല്ലാതിരിക്കൂല. അപ്പോൾ തന്നോ? അത് ശരി, ലൈസൻസ് ഒക്കെ ഉണ്ടാവും. ആ വല്ല കഥ. ഏ അതൊക്കെ അതിന്റെ എല്ലാതും ഉണ്ടാവും.
തുറക്കാൻ കഴിയണേ.
ചെയ്യുമല്ലോ.
ആരാ ലൈസൻസ് നിങ്ങളാ?
അല്ലല്ലേ, ഞാൻ സെയിൽസ്മാനാണ്.
ഈ മറ്റേ അല്ല, ഇത് ആരുടെ പേരില?
അതെ, മധുസൂദനൻ. ഞാൻ യൂണിയൻ സ്റ്റാഫാണ്
കെട്ടിട നമ്പർ
അതില്ലാതെ അങ്ങനെ കയറി പ്രവർത്തിക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ ഞാൻ ഇല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് ഈ കെട്ടിട നമ്പറിൽ ഇത് ഇത് റെസിഡൻഷ്യൽ പർപ്പസിനുള്ള കെട്ടിട നമ്പറാണോ?
പ്രവർത്തിച്ചാൽ ഇവര് ഇവർക്കെതിരെ ക്രിമിനൽ കേസായി മാറൂലേ? അല്ല, അതൊക്കെ അതൊക്കെ
ഓക്കെ, നമുക്ക് നാളെ പിന്നെ മുനിസിപ്പാലിറ്റിയിലൊക്കെ വന്നിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യും.
ഞങ്ങൾ കളക്ടർ നേരിട്ട് തരുന്നതാണ്.
ഏ അല്ല, അതല്ല, നിങ്ങൾ ഒരു ഇഷ്യൂസ് ഒരു ഇഷ്യൂസ് ഉണ്ടാക്കണ്ട, ഇഷ്യൂസ് ഉണ്ടാക്കണ്ട.
കളക്ടർ നേരിട്ട് തരണതാണ് ലൈസൻസാണ്. ഞങ്ങളുടെ നേരെ
ആരാ അതിന്റെ ആളാരാ? മധുസൂദൻ എവിടാ?
മധുസൂദനൻ മധുസൂദനൻ ഞാൻ തന്നെയാണ് അതിൻ്റെ എന്താ.
അയാളുടെ ഫോൺ നമ്പർ ഉണ്ട്. ആ, ഇപ്പൊ തൽക്കാലം ഒരു കഞ്ചി നിർത്തി വെക്കുക ഇവിടെ.
ഓ
ഒരു ഒരു അല്ല, അത് നാളെ നിങ്ങൾ തുടങ്ങിക്കോ, നാളെ തുടങ്ങിക്കോ.
അല്ല സാറേ, ഞാൻ അവനെ ആശുപത്രിയിലാണ്. ഞാൻ സെയിൽസ്മാനാണ്.
ആയിക്കോട്ടെ. അത്
അതിൻ്റെ പിന്നെ ആളെ ആശുപത്രിയിലാണ്.
ഏത്?
ഇവൻ്റെ മധുസൂദൻ എന്ന് പറഞ്ഞ ആൾ, അതുകൊണ്ടാണ്
ആ, അതായത് അപ്പൊ അതാ പറഞ്ഞ, നിങ്ങളല്ലേ ഇവിടെ ചാർജ് ഇവിടുത്തെ.
അത് നിങ്ങൾ റെസ്റ്റോറൻറ്റിന്റെ ലൈസൻസ് ഇപ്പൊ നിങ്ങളില്ലല്ലോ, നിർത്തി വെക്കും.
അപ്പൊ തൽക്കാലം ഇവിടെ നിർത്തി വെക്കുക. എന്നിട്ട് നിങ്ങൾ നാളെ തുടങ്ങിക്കോളൂ. എക്സൈസ് സി I ഇങ്ങോട്ട് വരുന്നുണ്ട്, എക്സൈസ് സി I ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇഷ്യൂസ് ഒക്കെ നമുക്ക് ഒന്ന് ഡിസ്കസ് ഒക്കെ ചെയ്ത്
ഒരു നാട്ടുകാർ പ്രതിഷേധം ചെയ്യാൻ പറ്റുമോ?
തൽക്കാലം ചെയ്തേ.
അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല ഇത്. അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ അടുത്ത് ഇവിടെ ഒരാളും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ വരെ അറിഞ്ഞിട്ടില്ല.
നിങ്ങൾ ആദ്യം വന്നിട്ട് റിപ്പോർട്ട് ചെയ്യുക, അതൊക്കെയാണ് അതിന്റെ ഒരു മര്യാദ.
അതൊക്കെ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ടൗൺ ആണ്, ഏ- ഏത് ല- ഇത് വന്നാലും അതിൻ്റെതായ പ്രശ്നങ്ങൾ വരും. അപ്പൊ നിങ്ങൾ തൽക്കാലം ഇപ്പൊ എക്സൈസിനെ
റെസ്റ്റോറന്റിന്റെ ഇതില്ല, റെസ്റ്റോറന്റിന്റെ ലൈസൻസ് ഇല്ല ഞങ്ങളുടെ അടുത്ത്.
അല്ല, ഞങ്ങൾക്ക് ലൈസൻസ് അങ്ങനെ ഞങ്ങളതിൽ പറയണില്ല.
മുനിസിപ്പാലിറ്റി ഇഷ്യൂ ചെയ്യുന്ന റെസ്റ്റോറന്റിന്റെ ലൈസൻസ് ഇല്ല.
അല്ല, അതിന്റെ പേപ്പർ ഇല്ല ഉണ്ടോ നിങ്ങളുടെ കയ്യില്? പേപ്പർ ഇപ്പൊ കയ്യിലുണ്ടോ? ഈ ലൈസൻസ് അല്ലാതെ വേറെ എന്തെങ്കിലും പേപ്പർ ഉണ്ടോ? ഏ
എന്ത് കച്ചവടം ചെയ്യണില്ല. ഒരു കള്ള് മാത്രമേ കച്ചവടം ചെയ്യണുള്ളൂ, ഫുഡ് മാത്രം, ഇത് മാത്രമേ കച്ചവടം ചെയ്യണുള്ളൂ, വേറെ ഒന്നും കച്ചവടം ചെയ്യണില്ല.
ഏ ആ
ഇല്ലല്ല, അല്ല, അത് പറ്റൂല, അങ്ങനെ കഴിയില്ല. ഫുഡും കൂടിയിട്ട് പിന്നെ ഒരു ഒരു പിന്നെ കള്ള് ഷാപ്പിന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ ആ കള്ള് മാത്രമായിട്ടല്ല കൊടുക്കല്, ഫുഡിന്റെ
കള്ള് ഷാപ്പ് കള്ള് ഷാപ്പ് മാത്രമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ഞങ്ങൾക്ക് അങ്ങനെ വന്നിട്ടുള്ളത്.
അല്ല, ഞാൻ പറയുമായിരുന്നു.
ഫുഡിന്റെ ലൈസൻസും കൂടി തീരുമാനമാവട്ടെ, അതൊക്കെ വരട്ടെ.
അപ്പൊ അത് അത് തീരുമാനം ഉണ്ടാവുമ്പോ അതിനു വേണ്ടിയാണ് കേട്ടോ. എക്സൈസ് എക്സൈസ് സി I ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ
നമ്മൾ വരുമ്പോ തൽക്കാലം നിങ്ങൾ അവിടെ പെൻഡിങ് ആക്കി വെച്ചു കേട്ടോ.
ആ ആയിക്കോട്ടെ.
ശരി, വാ, വാ.
റംസാൻ മാസത്തിലാണ് ഇത്തരം മദ്യശാലകൾ തുറന്നത് എന്നും മദ്യശാലയ്ക്ക് സമീപത്ത് ഇരുപത്തഞ്ചോളം സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന കമ്പനിയും തൊട്ടടുത്ത് ദന്തൽ ക്ലിനിക്കും സ്ഥിതി ചെയ്യുന്നുണ്ടെന്നും ഇതിനെയെല്ലാം നോക്കുകുത്തിയാക്കിയാണ് ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളതെന്നും വാർഡ് മെമ്പർ പറയുന്നു.
ഇങ്ങനെ ഇപ്പോൾ എൻ്റെ വാർഡിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കള്ള് ഷാപ്പ് തുടങ്ങിയ വിവരം ഇന്നിപ്പോൾ വാർഡിലുള്ള മെമ്പേഴ്സ് വിളിച്ചിട്ട് അറിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സമീപ പ്രദേശത്ത് തിങ്ങി ആളുകൾ തിങ്ങി നിറഞ്ഞ് കട താമസിക്കുന്ന ഏരിയയും കൂടിയാണ്. അപ്പം ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ അനുവദിച്ച് കൊടുക്കുക എന്നുള്ളത് നമുക്ക് സാധ്യമല്ല. അപ്പം ഇതിന് എന്ത് നടപടികൾ എടുക്കുന്നു എങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് പോകാമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു മാസത്തിൽ തന്നെ ഒരു പിന്നെ കള്ള് ഷാപ്പ് തന്നെ നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ഇവിടുന്ന് എടുത്ത് കളയാനുള്ളത് ഏത് രൂപത്തിലാണ് അതിൻ്റെ പിന്നെ ഫോളോ അപ്പ് ആയിട്ട് പോകേണ്ടത് എങ്കിൽ അതിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഞാനതിനെ സപ്പോർട്ട് ചെയ്യും.
പിന്നെ കള്ള് ഷാപ്പ് ഈ ജനവാസ കേന്ദ്രത്തിൽ നടത്താൻ നമ്മൾ അനുവദിക്കുന്നതല്ല. മാത്രമല്ല, ഇവിടെ ഒരു കമ്പനി, വെസ്ട്രെക്സ് കെമിക്കൽസ് എന്നുള്ള ഒരു കമ്പനി ഉണ്ട്. ഏകദേശം ഇരുപത്തഞ്ചോളം സ്ത്രീകളാണ് അവിടുത്തെ തൊഴിലാളികൾ. അത് അവർ രാവിലെ മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ അവിടെ പ്രവർത്തിച്ചു വരുന്നൊരു കമ്പനിയാണ്. സ്ത്രീകൾ മാത്രമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനി. അതിൻ്റെ അടുത്ത് ഇതുപോലത്തെ ഒരു കള്ള് ഷാപ്പ് വരിക എന്ന് പറഞ്ഞാൽ തന്നെ അത് വളരെ ദ്രോഹമുള്ളൊരു നടപടിയാണ്.
ഒരു കാര്യം തീർച്ചയാണ്, ഏത് കൊല കൊമ്പനാണെങ്കിലും ഏത് ഡോക്ടറാണെങ്കിലും ആരാണെങ്കിലും ഈ കള്ള് ഷാപ്പിന് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതും അതുപോലെ തന്നെ ഈ കള്ള് ഷാപ്പിന് വേണ്ടി പെർമിഷൻ കൊടുത്തിട്ടുള്ളത് ഏത് ഡിപ്പാർട്ട്മെന്റ് ആരാണെങ്കിലും ഇവിടെ വലിയ ബഹുജന പ്രക്ഷോഭം നേരിടേണ്ടതായിട്ട് വരും. ഇവിടെ കള്ള് ഷാപ്പ് ഒരിക്കലും അനുവദിക്കാൻ വരാൻ ഞങ്ങൾ അനുവദിക്കില്ല.
മദ്യശാല തുടങ്ങിയ സ്ഥലം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലും Valanchery station house officer P M ഷമീറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സന്ദർശിച്ചു. പ്രദേശവാസികളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവയ്ക്കാൻ മദ്യശാല നടത്തിപ്പുകാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മലയാളം ടെലിവിഷൻ, വളാഞ്ചേരി.